നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധ ആ കാര്യം പറയണേ. മോഹനെ, അതായത് രാധയുടെ മഹേഷിനെ അവരുടെ അച്ഛനെ കല്യാണത്തിന് ക്ഷണിക്കണം എന്നുള്ള അത് കേട്ടുകഴിഞ്ഞപ്പോ കുഞ്ഞിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും കാലം തിരിഞ്ഞു നോക്കാത്ത ആളാണ്. അത് മാത്രല്ല അമ്മ അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അമ്മയുടെ പുറകെ നടന്ന് അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. അയാളെ പോലെ ഒരാളെ കല്യാണത്തിന് കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. രാധ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം കുഞ്ഞി അതിനെ എതിർക്കുവാണ്. എന്താണെങ്കിലും എന്റെ കല്യാണത്തിന് അങ്ങേരെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനൊരിക്കലും എനിക്ക് സമ്മതമല്ല എന്ന് പറയണം. പക്ഷെ വിഷ്ണു സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, ഒന്നുമല്ലേലും നിന്റെ അച്ഛനല്ലേ വീണേ എന്ന് ചോദിക്കണം. അച്ഛനാണെങ്കിലും കൊള്ളാം കൊച്ചച്ഛനാണെങ്കിലും കൊള്ളാം, എനിക്ക് താല്പര്യമില്ല അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാ ചേച്ചിക്ക് ഇത് പറയണേ? ചേച്ചിക്ക് ഇത്ര പെട്ടെന്ന് മറന്നുപോയ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ തന്നെ എനിക്ക് സംശയമുണ്ട്, അമ്മയെ കാണാതെ പോയ സമയത്ത് അയാൾ അയാളോടൊക്കെ ചുറ്റി തിരിയുന്നുണ്ടായിരുന്നു. അയാൾ കാരണമാണോ അമ്മയ്ക്ക് അപകടം സംഭവിച്ചതെന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധയിലൊരു ഞെട്ടലുണ്ടായി. രാധ പറഞ്ഞു, എന്നാലും കുഞ്ഞി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എന്തായാലും താല്പര്യമില്ല എന്ന് പറയണ. അപ്പോഴേക്കാണ് ശിവരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. ശിവരാമൻ വന്നിട്ട് എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും കുഞ്ഞു പറഞ്ഞു, അത് പിന്നെ വല്യമ്മാവാ, ചേച്ചി പറയുന്ന കേട്ടോ, എന്റെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്, ആ ദുഷ്ടനെ അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടോട്ട് എന്ത് കിട്ടാനാന്ന് ചോദിക്കാം. അയാളെപ്പോലെ ദുഷ്ടൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ശിവരാമന്റെ മുഖം അങ്ങോട്ട് മാറി. ശിവരാമൻ ചോദിച്ചു, ആർക്കാ ഇപ്പൊ അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് ചോദിക്കുക. എനിക്ക് മുമ്പ് ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും മോഹൻ അറിയുന്നുണ്ട്. അവൻ അത് അങ്ങനെ മുന്നോട്ട് നീങ്ങുന്നേ. എവിടെ പോയാലും അവൾ അയാൾ അവിടെയുണ്ട്. എന്റെ സരസുവിനെ കാണാതായ സമയത്തും അവൻ ആ പരിസരത്തേക്ക് ഉണ്ടായിരുന്ന എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ സരസുവിന് അപകടം പറ്റിയതിന്റെ പിന്നിൽ അവനുണ്ടോന്ന് പോലും സംശയമുണ്ട്. അതിന് കാരണക്കാര് ആരാണെങ്കിലും ഈ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും. അല്ല, അല്ലെങ്കിൽ പിന്നെ മോഹൻ എങ്ങനെ അവിടെ ഇരിക്കുന്ന മോഹൻ ഈ വീട്ടിലെ ഓരോ ചെറിയ കാര്യം പോലും അറിയണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം രാധയ്ക്കും എല്ലാവർക്കും ഉത്തരം മുട്ടി നിൽക്കുകയാണ്. സത്യം പറ, ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒറ്റ കൊടുക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ, ആരും ഒറ്റ കൊടുക്കാൻ, ഞങ്ങളാരും ഒറ്റ കൊടുക്കുന്നില്ല വല്യമാമയെന്നൊക്കെ രാധ പറയണം. ഈ സമയം മഹേഷിനോട് ചോദിച്ചു, സത്യം പറയടാ, നീ നിന്റെ അച്ഛനെ വിളിക്കാറോ കാണാറോ എന്തേലും ഉണ്ടോന്ന് ചോദിക്കുക. വല്യമാമേ വല്യമാമ എന്ത് വർത്താനേ പറയണേ, ഉം ഞങ്ങളാരും അങ്ങനെ ചെയ്യാറില്ലെന്ന് പറയണം. ഉം അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഇവിടം വെച്ച് നിർത്തിക്കോണമെന്ന് പറയണം. പിന്നീട് രാധയോട് ചോദിച്ചു, നിനക്കെന്താടി ഇത്ര താല്പര്യം നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ പിശാചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? പിന്നീട് മഹേഷിനോട് ചോദിച്ചു, എടാ ഇവൾ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും നിനക്ക് ഒറ്റ എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ മേലായിരുന്നോ? അല്ലെ ഇവളുടെ മുഖത്തൊരാട്ടാട്ടാൻ മേലായിരുന്നോ? എന്നിട്ട് നീ ഇങ്ങനെ പഴം വിഴുങ്ങിയതുപോലെ ഇവിടെ ഇരിക്കുവാണോ ചെയ്തേന്ന് ചോദിക്കാം. അത് പക്ഷെ അത് പിന്നെ വല്യമാവ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി.
ഇവിടെ ആരോ കടന്ന് കളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ആരുടെയും മനസ്സിൽ പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ അങ്ങ് മനസ്സിൽ നിന്ന് മായച്ചു കളഞ്ഞേരെ. ഞാൻ എൻ്റെ കുഞ്ഞിയുടെ ഒപ്പം നിൽക്കുന്നേ. കുഞ്ഞിയുടെ കല്യാണത്തിന് ഇവിടെ ആരും വരാനായിട്ട് പോകുന്നില്ല. ഈ കാര്യം അങ്ങനെ മോഹൻ അറിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അവൻ അറിഞ്ഞു കേട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശിവരാമൻ ദേഷ്യപ്പെട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. ആ സമയം രാധ പറഞ്ഞു, ഞാൻ അത്രയും പറഞ്ഞേന്, വല്യമാവൻ എന്തിനാ ഇപ്പൊ ഇത്ര കടന്ന് ദേഷ്യപ്പെടുന്നൊരു കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ രേണു പറഞ്ഞു, ചേച്ചിക്ക് ഇത് എന്തിന്റെ കേടാ, അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അയാളൊരു ദുഷ്ടനാന്നല്ലേ പറഞ്ഞു കേട്ടേക്കുന്നേ, പിന്നെ അയാൾ എന്തിനാ കല്യാണത്തിന് വിളിക്കണേന്ന് ചോദിക്കാം. ഒന്നുമില്ലേലും അച്ഛനല്ലേന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞ അച്ഛനൊക്കെ തന്നെയാ എന്നും പറഞ്ഞോണ്ട് അയാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന പോലും പറയാൻ പറ്റില്ലെന്ന് പറയാ. രാധ പറഞ്ഞു, എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട എന്നൊക്കെ പറയണം. പിന്നീട് കുഞ്ഞ് മുറിയിലേക്ക് എന്ന് ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കുഞ്ഞിയുടെ മനസ്സിൽ രാധ പറഞ്ഞ വാക്കുകളാ, അച്ഛനല്ലേ പോലും, എന്നാ ഈ അച്ഛനോടുള്ള സ്നേഹം ഉണ്ടായ തന്റെ ചേച്ചിക്ക്. ഇത്രയും കാലം അമ്മ തങ്ങളെ ഒറ്റയ്ക്കാ വളർത്തിക്കൊണ്ട് വന്നേ. ആ സമയത്തൊന്നും അയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, വേറെ കല്യാണം കഴിച്ച് ജീവിക്കുക. അത് മാത്രമല്ല അയാളൊരു ക്രൂരനാണ്. അമ്മയെ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ കുഞ്ഞിയുടെ മനസ്സിൽ കൂടെ പോയി കഴിയുമ്പോൾ കുഞ്ഞിക്ക് സരസ്വതി അമ്മയുടെ ശബ്ദം കേൾക്കണം തോന്നുവാണ്. പിന്നീട് സരസ്വതി അമ്മേനെ വിളിക്കുകയാണ്. എന്താ കുഞ്ചി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഒന്നുമില്ലമ്മേന്ന് പറയണേ. എന്തോ കാര്യമുണ്ടല്ലോ, നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടല്ലോ, കാര്യം എന്താണെങ്കിലും പറ കുഞ്ഞിന്ന് പറയാ. അത് പിന്നെ അമ്മ ഒന്നുമില്ല, ഇന്ന് ഫുഡ് കഴിക്കണ സമയത്ത് രാധേച്ചി ഒരു കാര്യം പറഞ്ഞു പറയാ. എന്ത് കാര്യം? ചേച്ചി പറയാ, എന്റെ അച്ഛനെ കല്യാണം വിളിക്കണമെന്ന്. ഏ കല്യാണം വിളിക്കണമെന്ന്? അതെ, എന്റെ കല്യാണം വിളിക്കണം. അത് മാത്രല്ല, കല്യാണ ക്ഷണക്കത്തേല് അയാളുടെ പേരെഴുതിയിട്ടല്ല പോലും എന്റെ അച്ഛന്റെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി സരസ്വതി ടീച്ചർ. ഏ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കും. അങ്ങനെ പറഞ്ഞു, അതിന് വല്യമാവ കണക്കിന് കൊടുത്തിട്ടാണെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരസ്വതി ടീച്ചറിന് ഒരിക്കലും വേണ്ട, അയാളുടെ ദുഷ്ടനാ മോളെന്ന് പറയണ. അയാള് ഇങ്ങോട്ടെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കില്ല, അറിയാലോ നിനക്ക്. അമ്മ പല രാത്രികളിലും അയാളെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരാറുണ്ടെന്ന് പറയാ. എനിക്കറിയാം അമ്മേ, അമ്മയുടെ വിഷമം എനിക്കറിയാൻ പറ്റും. പക്ഷെ വല്യമാവൻ പറഞ്ഞ കണക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അയാൾ അറിയുന്നുണ്ട്, എനിക്ക് ആ ഒരു ഭയം ഉണ്ടെന്ന് പറയാണ്. കല്യാണത്തിന് മുമ്പ് എങ്ങാനും ഇങ്ങോട്ടേക്ക് വരുമോ അമ്മേന്ന് ചോദിക്കാം. ഇല്ല മോളെ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എന്ത് വന്നാലും ഈ അമ്മയില്ല കൂട്ടിന് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കുഞ്ഞു പറഞ്ഞു, എനിക്കാണെങ്കിൽ ദേ വല്യമാവിന്റെ ശബ്ദം കണ്ട് ഭയങ്കര സങ്കടം വരുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഭയങ്കര വിഷമാ. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഞാൻ പറയട്ടെ അമ്മയെക്കുറിച്ച്, അമ്മ ജീവനോടെ ഉണ്ടെന്ന് പറയട്ടെ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് വേണോ കുഞ്ഞി, അത് വലിയ പ്രശ്നമാവുമല്ലേ? എന്ത് പ്രശ്നം? ദേ ഞാൻ അറിഞ്ഞു, മേരിക്കുട്ടി ടീച്ചർ അറിഞ്ഞു, ഒക്കെ അറിഞ്ഞില്ലേ? ദേ വല്യമാമ എത്ര സങ്കടപ്പെടുന്നുണ്ടെന്നറിയാവോ? വല്യമാമയ്ക്ക് ഒത്തിരി സന്തോഷവും അമ്മ ജീവിച്ചിരിപ്പണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അമ്മ ഒന്ന് സമ്മതിക്ക്, ഞാൻ പറയാം. ഒരു നിമിഷം ഒന്ന് കാണുവാണെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടിയ അവസ്ഥയായിരിക്കും ആ പാവത്തിന്. എത്ര നാളെന്ന് വെച്ചാൽ ആ പാവം ഇങ്ങനെ തീ തിന്ന് കഴിയണേ, ജീവനോടെ ഉണ്ടെന്നറിയുമ്പോ ഭയങ്കര സന്തോഷാവില്ലേ അമ്മേന്നൊക്കെ ചോദിക്കാം. അത് കേട്ടപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ കുഞ്ഞി?
എൻ്റെ ഇതേ ചേട്ടൻ്റെ സൗണ്ട് കേട്ട് കഴിയുമ്പോൾ എനിക്ക് അത്ര സങ്കടം വരുന്നുണ്ട്. ഒന്ന് കാണാനായിട്ട്, ഒന്ന് കണ്ടൊന്ന് പൊട്ടിക്കരയാൻ എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാനതൊക്കെ മനസ്സിൽ അടക്കി വെക്കുക. എൻ്റെ വിഷമം വേദന ഞാൻ ആരോട് പറയാനെന്ന് പറയണം. അന്ന് അമ്മ വിഷമിക്കണ്ട, ഞാൻ എന്താണ് വല്യമാമനോട് പറയാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. അങ്ങനെ കുഞ്ഞി ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടും തീരുമാനിച്ച് നേരെ ശിവരാമന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശിവരാമൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുഞ്ഞി പുറകേന്ന് പോയി കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് ശിവരാമൻ തിരിഞ്ഞു നോക്കിയ കുഞ്ഞി, എന്താ കുഞ്ഞി, എന്ത് പറ്റി നിനക്ക്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല. അല്ല എന്തോ ഉണ്ട്, വിഷമം എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. വിഷമോ എന്തിന്? അല്ല കല്യാണം കഴിഞ്ഞ് പോവല്ലേ, അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടോ, പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്ത് വന്നാലും ഇതേ അമ്മയില്ലെന്നുള്ള വിഷമമൊന്നും വേണ്ട, ഈ വല്യമാവനില്ലേ കൂട്ട്, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടാതെ ധൈര്യമായിട്ടിരിക്കണം. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാലും കുഞ്ഞിക്ക് അങ്ങോട്ടേക്ക് എപ്പോ വെള്ളം വരാലോ. പിന്നെ ഇവിടുത്തെ കാര്യം ഓർത്തിട്ട് കുഞ്ഞു ഒന്നുകൊണ്ടും വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട് വല്യമാമയോടെന്ന് പറയണ. കാര്യം എന്ത് കാര്യം? അതെന്നെ പറഞ്ഞു കഴിയുമ്പം വല്യമാമ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണം. ഒച്ചപ്പാടും ബഹളോ? അതെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമാന്ന് പറയണം. സീരിയസ് ആയിട്ടുള്ളോ? മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ നീ കാര്യം പറ കുഞ്ഞിന്ന് പറയാം. അത് പിന്നെ വല്യമാമ ഒരു കാര്യം ഉണ്ടെന്ന് പറയാം. എന്താ? വല്യമ്മയ്ക്ക് അമ്മയെ കാണാൻ ആഗ്രഹം ഉണ്ടോന്ന് ചോദിക്കും. ഏ അമ്മയെ കാണാൻ ആഗ്രഹം ഉണ്ടെന്നോ? ഇതെന്താ കുഞ്ഞി നിനക്ക്, നിനക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. വല്യമാമ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് ഒരു സൈഡിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീടാണ് സരസ്വതി ടീച്ചർ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഞെട്ടിപ്പോയി, വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. സത്യ വല്യമ്മ പറയണേ, ദേ മോളത്തെ മുറിയിലുണ്ടെന്ന് പറയണേ. ദേ കുഞ്ഞി നീ സ്വപ്നം കാണുവാണോ അതോ നിനക്കിത് എന്ത് പറ്റി? ഇനി കല്യാണം ആയപ്പോഴത്തേനല്ലേ പോയെന്ന് ചോദിക്കാം. അതൊന്നുമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ചുരുക്കി പറയണം. അമ്മയ്ക്ക് വല്യമ്മാമേനെ കാണാനും ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറ്റില്ല, ആരെങ്കിലും കണ്ടാ പ്രശ്നമാവെന്ന് പറയണം. പിന്നീട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജനലിന്റെ അവിടെ സരസ്വതി ടീച്ചർ വരുവാണ്. ആ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിപ്പോയി, വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ശിവരാമന്. പക്ഷെ എൻ്റെ ദേവി ഇതെന്തായി കാണുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷമായിപ്പോയി. ദൈവമേ, എൻ്റെ സരസു ജീവനോടെ ഉണ്ടല്ലോ, എനിക്കത് മതി. എനിക്ക് എൻ്റെ കൺമുന്നിൽ കണ്ടില്ലേലും കുഴപ്പമില്ല, എൻ്റെ സരസു ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതിയായിരുന്നു, എനിക്ക് അത്രയ്ക്ക് സന്തോഷമായെന്ന് പറയാം. എന്നിട്ട് എന്താ കുഞ്ഞ് നീ ഇതിനെ മറച്ചു വെച്ചേന്നൊക്കെ ചോദിക്കാം. അത് ആഗ്രഹം ഉണ്ടായിരുന്നു വല്യമ്മ പറയാനായിട്ട്, പക്ഷെ ഞാൻ പോലും കഴിഞ്ഞ ദിവസം അറിഞ്ഞേന്ന് പറയാണ്. ഇവിടെ മഹേഷേട്ടനും രാധേച്ചിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, അവരിത് ഒളിപ്പിച്ച് വെച്ചിരിക്കുവാന്ന് പറയണം. പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. പിന്നെ എൻ്റെ കാര്യം അറിയില്ല, കല്യാണമൊക്കെ ആയതുകൊണ്ട് അമ്മ മനഃപൂർവ്വം പുറത്തിറങ്ങാതിരിക്കുക. അമ്മ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയില്ല, അമ്മ അകത്താവും. അത്ര വലിയ ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, ആൾമാറാട്ടം നടത്തുക എന്നൊക്കെ ഒരു പറഞ്ഞില്ല, അതുപോലെയാ. അത് കിട്ടുന്ന ശിവ ശിവരാമൻ പറഞ്ഞു, സാരമില്ല, അവളെ ഞാൻ ഇടയ്ക്ക് പോയി കണ്ടോളാം, സാരമില്ല വല്യമാമ ഇപ്പം അങ്ങോട്ട് പോകണ്ട, അറിയാലോ ഇവിടെ എങ്ങാനും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മേനെ അത് പറഞ്ഞ് ചിലപ്പം വഴക്ക് പറയോ, ചിലപ്പം മുറി വരെ ചിലപ്പോൾ പൂട്ടിയിട്ടെന്ന് വരുമെന്ന് പറയാം. ഉം അമ്മയുടെ ജീവൻ പോലും ചിലപ്പോൾ അപകടത്തിലാവെന്ന് പറയാം. സാരമില്ല, അവള് ജീവനോടെ ഉണ്ടല്ലോ എന്ന് പറയണ. ഇനി അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ ഫോൺ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ വീഡിയോ കോൾ വിളിച്ച് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷമായി.
സരസുവിനെ ഒരു നോക്ക് കണ്ടു കഴിഞ്ഞപ്പോ ശിവരാമന് ഭയങ്കര സന്തോഷം. പിന്നീട് സരസു എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ്. അതുപോലെ തന്നെയായിരുന്നു സരസ്വതി ടീച്ചർക്കും. തന്റെ ഏട്ടൻ തന്നെ കണ്ടല്ലോ, തന്റെ ഏട്ടൻ തനിക്ക് കാണാൻ പോലും പറ്റുമെന്ന് പോലും ചിന്തിച്ച കാര്യമല്ല. അങ്ങനെ അവര് സന്തോഷം പങ്കിടുവാണ്. ശിവരാം പറഞ്ഞു, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക സരസു. ദേ കുഞ്ഞിയുടെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടത്തിക്കോളാം. നീ ജീവനോടെ ഉണ്ടല്ലോ, എനിക്കിത് മതി. ഇത്രയും ദിവസം ആകെപ്പാടെ മനസ്സിൻ്റെ വേദനയും വിഷമവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് സന്തോഷമായി. മണ്ഡപത്തിലേക്ക് ഇറങ്ങണതിന് മുമ്പ് നിന്റെ കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹം മേടിച്ചിട്ട് എൻ്റെ കുഞ്ഞിക്ക് മണ്ഡപത്തിലേക്ക് ഇറങ്ങാലോ എന്നൊക്കെ പറയാ. അത് കേട്ടപ്പം സരസ്വതി ടീച്ചർ പറഞ്ഞു, അത് മതി, പിന്നെ ഏട്ടനെ എപ്പോഴും കയറി വരാനൊന്നും ശ്രമിക്കൊന്നും വേണ്ട, അറിയാലോ. ഇല്ല സരസു, എനിക്ക് നീ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞാലും മതി. എപ്പോഴും ഇടയ്ക്ക് എപ്പോഴേലും സമയം കിട്ടുവാണെങ്കിൽ കയറി വരാൻ പറ്റുവാണെങ്കിൽ ഞാൻ അങ്ങനെ കയറി വരാന്നൊക്കെ പറഞ്ഞ് സരസുവിനോട് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. അങ്ങനെ ലോകം പിടിച്ച് ലോകം കീഴടക്കിയ മട്ടായിരുന്നു ശിവരാമന്. തൻ്റെ കുഞ്ഞിപ്പങ്ങൾ മരിച്ചുപോയെന്ന് കരുതിയിട്ട് ജീവനോടെ വന്നു കഴിയുമ്പത്തേനും അത് ഭയങ്കര സന്തോഷത്തെക്കാൾ ഉപരി എന്താ ചെയ്യേണ്ടതെന്നൊരു അവസ്ഥയായിരുന്നു. പിന്നീട് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. കുഞ്ഞു പറഞ്ഞു, ഒരു കാരണവശാലും ഇതുവരെ ആരും അറിയാൻ പാടില്ല, ഇത് വല്യമ്മാവൻ അറിഞ്ഞെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ ശിവരാമൻ പറഞ്ഞു, ഇല്ല കുഞ്ഞി, ഇനി കുഞ്ഞ് ധൈര്യമായിട്ടിരുന്നു, ഇനി നമ്മൾ കാര്യങ്ങളൊക്കെ നല്ല ഊർജിതമായിട്ട് അങ്ങ് നടത്താനായിട്ട് പോകുക എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി കല്യാണ ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കല്യാണത്തിന് തിരക്കും മേളങ്ങളൊക്കെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.